ഗും ഗുരുഭ്യോ നമ.
യോ നമ. ഗം ഗണപതയേ സംസാരസ്വത്യൈ
ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ
ദശകം അമ്പത്തിമൂന്ന് ധേനുകാസുരവധം.
അതീത്യ ബാല്യം ജഗതാം പതേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തതാ ഗോഗണപാലനായ.
അതീത്യ ബാല്യം ജഗതാം പതേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തഥാ ഗോഗണപാലനായാം. അല്ലയോ ലോകനാഥ, അവിടുന്ന് കുട്ടിക്കാലം കടന്ന് അതീത്യ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയി, കഴിഞ്ഞു, ബാല്യം കഴിഞ്ഞു, ആ കുട്ടിക്കാലം കടന്ന് പൗഗണ്ഡ വയസ്സിൽ എത്തി, ചന്തമിയെന്ന പ്രായത്തിലേക്ക് കടന്ന് പൈക്കുട്ടികളെ നോക്കി രക്ഷിക്കുക എന്ന കൃത്യം വിട്ടും വെച്ച് പശുക്കൂട്ടത്തെ നോക്കിപ്പോറ്റുക എന്നതിൽ അത്യാഹ്ലാദത്തോടെ ഏർപ്പെട്ടു. കൊച്ചുകുട്ടികളായിരുന്നപ്പോൾ പശുക്കുട്ടികളെയാണ് നോക്കിയിരുന്നത്. ഇനി മുതിർന്നു, പ്രായമായി, അല്ലെങ്കിൽ ബാല്യം കഴിഞ്ഞു എന്നുള്ള ഭാവത്തില് പശുക്കളെ നോക്കാനായിട്ടുള്ള ചുമതല ഏറ്റെടുത്തു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ഉപക്രമസ്യാനുഗുണ ഇവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തി ഗോത്രാപരിത്രാണകൃദേവതീർണ തദേവ ദേവാരഭതാസ്തദായ.
ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തി ഗോത്രാപരിത്രാണകൃദേവതീർണ തദേവ ദേവാരഭതാസ്തദായ. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഈ പ്രവൃത്തി തുടക്കത്തിന് ചേർന്നത് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ദേവ ഗോത്ര സംരക്ഷണത്തിനായി അവതരിച്ച അവിടുന്ന് അപ്പോൾ ആ പൗഗണ്ഡ വയസ്സിൽ അത് തന്നെ ഗോത്രപരിത്രാണം തന്നെ ആണ് തുടങ്ങേണ്ടത്. ഗോത്രാ ശബ്ദത്തിന് ഭൂമി എന്നും ഗോക്കളുടെ സമൂഹമെന്നും രണ്ടർത്ഥമുണ്ട്. ഭഗവാൻ ഗോത്ര ഭൂമി സംരക്ഷ സംരക്ഷണത്തിനാണല്ലോ അവതരിച്ചത്. ആദ്യമായി അത് തന്നെയാണ് അങ്ങ് തുടങ്ങുന്നതും. അതുകൊണ്ട് പശുക്കളെ നോക്കാൻ തുടങ്ങിയത് യുക്തം തന്നെ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീരാമനാംനാ സ്വസഖസ്യ വാച മോദാദഗാധേനുകകാനനം ത്വം.
കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീദാമനാംന സ്വസഖസ്യ വാച മോദാദഗാദ്ധേനുകകാനനം ത്വം. കദാപി ഒരിക്കൽ ബലരാമനും കൃഷ്ണനും ഒന്നിച്ച് കാട്ടിനുള്ളിൽ, വനാന്തേ, വനാന്തേ എന്ന് പറഞ്ഞാൽ വനത്തിനുള്ളിൽ, കാട്ടിനുള്ളിൽ, കാട്ടിന്റെ വനശ്രിയം എന്ന് പറഞ്ഞാൽ കാട്ടിന്റെ അഴ കാടിന്റെ അഴക്, വീക്ഷ്യ അത് നോക്കി കണ്ടുകൊണ്ട് അങ്ങനെ സഞ്ചരിക്കുക. ചരൻ എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്നവൻ. സുഖമായിട്ട് അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിക്കുകയായിരുന്നു. ശ്രീദാമനാംന, ശ്രീദാമാവ് എന്ന് പേരായ തൻ്റെ സ്വസഖസ്യവാച, സ്വന്തം കൂട്ടുകാരൻ, ഉറ്റ ചങ്ങാതിയായിരുന്നു ശ്രീദാമാവ്. അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം, അദ്ദേഹത്തിന്റെ വാക്ക് അനുസരിച്ച്, വാച എന്ന് പറഞ്ഞാൽ ശ്രീദാമാവിന്റെ വാക്കനുസരിച്ച്, മോദാദഗാത് ധേനുകകാനനം ത്വം, മോദത്തോടെ സന്തോഷത്തോടെ ധേനുകകാനനത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ ആ ധേനുകാസുരന്റെ വാസസ്ഥാനമാണ് ഇവിടെ. അത് ധേനുകനെ കൊല്ലാനായിട്ടാണ് ഭഗവാന്റെ ഉദ്ദേശം. അപ്പോ അങ്ങനെ ധേനുക കാനനത്തിലേക്ക് പ്രവേശിക്കാൻ കാരണക്കാരൻ അല്ലെങ്കിൽ അതിന് നിർദ്ദേശം നൽകിയത് ശ്രീദാമാവ് എന്ന കൂട്ടുകാരനാണ്. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
താലതാലേ നിവഹേ ത്വദുക്ത്യ ബലേന ദൂതേത ബലേന മൃദുഫലശ്ചാഭ്യപതൽ പുരസ്താൽ ഫലോത്കരോ ധേനുകദാനവോപി.
ഉത്താലതാലീ നിവഹേ ത്വദുക്ത്യ ബലേന ധൂതേഥ ബലേന ദൗർഭ്യാം മൃദുഖരശ്ചാഭ്യപതത്പുരസ്താത് ഫലോത്കരോ ധേനുകദാനവോപി. അങ്ങ് പറഞ്ഞിട്ട് ബലരാമൻ അത്യുന്നതങ്ങളായ കരിമ്പന മരങ്ങളെ കൈകൾ കൊണ്ട് ഊക്കോടെ പിടിച്ചു കുലുക്കി. ഉടനെ ഇളനീർ പാകത്തിലുള്ളവയും മൂത്തുപഴുത്തവയുമായ രണ്ടു തരം പനന്തേങ്ങകളും തുരുതുരെ മുൻപിൽ വന്നു വീണു. ദുർബലനും കഴുതയുടെ വടിവുള്ളവനുമായ ധേനുകാസുരനും നേരിൽ നേരിട്ട് ചാടി വീണു. മൃദു ഫലോത്ക ഫലോത്കര ഖര ധേനുകദാനവ എന്നിങ്ങനെയും ഇതിന് അർത്ഥം പറയാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
സമുദ്യതോ ധൈനുകപാലനെ കഥം വദം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗകയോദ്ധാരമജീർഗതസ്വം.
സമുദ്യതോ ധൈനുകപാലനേഹം മഥം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗഘയോദ്ധാരമജീഘതസ്വം. ഇന്ന് ധൈനുകപാലനത്തിൽ കൂറോടെ ഏർപ്പെട്ടിട്ടുള്ള ഞാൻ, സമുദ്യതോ ധൈനുകപാ ധേനുപാലനത്തിന് എത്തിയിട്ടുള്ള ഞാൻ ധൈനുകവധത്തെ എങ്ങനെ ചെയ്യും എന്ന് വിചാരിച്ചാണോ എന്ന് തോന്നും അവിടുന്ന് ജ്യേഷ്ഠനെ കൊണ്ട് തന്നെ ദേവന്മാരോടെല്ലാം എതിർത്തു പോന്ന അവനെ കൊല്ലിച്ചത്. ധേനുവിനെ പാലിക്കാനായിട്ട് ഇറങ്ങിയ ഞാൻ ധേനു ധേനുകൻ എന്ന് പേരുള്ള ഈ അസുരനെ കൊല്ലുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് തോന്നും ജ്യേഷ്ഠനെ കൊണ്ടാണ് ഈ ധേനുകനെ കൊല്ലിക്കുന്നത്.
അടുത്ത ശ്ലോകം നോക്കാം. തദീയ ഭൃത്യാനപി ജംബുകത്വേന ഉപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരാസ്ഥ താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥ.
ദീയഭൃത്യാനപി ജംബുകത്വേന ഉപാഗതാനാഗ്രജസംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരാസ്ത താലേഷു ഖേലൻ ഭഗവൻ
പിന്നെ കുറുക്കന്മാരായി നേരിട്ടടുത്തു വന്ന ധേനുകാസുര ഭൃത്യന്മാരെയും, ധേനുകാസുരനെ കൊന്നു കഴിഞ്ഞപ്പോൾ ധേനുകാസുരന്റെ ഭൃത്യന്മാരും എതിരിടാനായിട്ട് വന്നു. ഭഗവാനെ, അങ്ങ് ജ്യേഷ്ഠനോട് ചേർന്ന് അപ്പോൾ ആസ്ഥ കൂടാതെയും, അതായത് ലാഘവത്തോടെ കളിയായിട്ടും ഞാവൽപ്പഴങ്ങളെ എന്ന പോലെ കരിമ്പനകളിലേക്ക് എറിഞ്ഞു കൊന്നു. അടുത്ത ശ്ലോകം നോക്കാം. വിനിഘ്നതി ത്വയ്യഥ ജംബുകൗഘം സനാമകത്വാദ് വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം യതിതേതി മന്യേ.
വിനിഘ്നതി ത്വയ്യത ജംബുകൗഘം സനാമകത്വാദ് വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യതിതേതി മന്യേ.
അപ്പോൾ അവിടുന്ന് ആ ജംബുകന്മാരെ, അതായത് കുറുക്കന്മാരെ എല്ലാം കൊന്നൊടുക്കവേ അതേ പേരുള്ള ജംബുകൻ എന്ന് പേരുള്ള വരുണൻ തത്സമയം പേടിച്ചു പരിഭ്രമിച്ച് തൻ്റെ ജംബുകൻ എന്ന പേരിനെ വേദങ്ങളിൽ മാത്രം പ്രസക്തിയുള്ളതാക്കി തീർത്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
അവതാരസ്യ ഫലം മുരാരേ സംജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതി ബാലൈ സമം താലഫലാന്യഭുങ്ക്ത.
തവാവതാരസ്യ ഫലം മുരാരേ സംജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുങ്ക്ത. അല്ലയോ മുരാന്തക, അങ്ങയുടെ അവതാരത്തിന്റെ ഫലം ഇപ്പോൾ സംജാതമായി എന്നിങ്ങനെ ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടവനായ അങ്ങ് പുഞ്ചിരി തൂകിക്കൊണ്ട് ഇവിടെ ഫലം ഉണ്ടായി എന്നത് സത്യം എന്നും പറഞ്ഞ് കുട്ടികളോടുകൂടി കരിമ്പനപ്പഴങ്ങൾ ധാരാളം തിന്നു. അവതാരത്തിന്റെ ഫലം, അതായത് അനേക അസുരന്മാരെ നിഗ്രഹിക്കൽ, ആ അസുരന്മാരെ നിഗ്രഹി നിഗ്രഹിക്കുക എന്ന ഫലവും ഉണ്ടായി. അതുപോലെ കരിമ്പനപ്പഴങ്ങളും ധാരാളം ഉണ്ടായി. അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗമാണ് അവിടെ ഫലം എന്ന എന്നതുകൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
മധുദ്രവസൃന്തി ബൃഹന്തിദാനി ഫലാനി മോദോപരവൃദ്ധി ഭുക്ത്വാ തപ്തൈ ച തൃപ്തൈർഭവനം ഫലൗ വഹദ്ഭിരാഗാ ഖലു ബാലകൈസ്ത്വം.
മധുദ്രവശ്രുന്തി ബൃഹന്തിതാനി ഫലാനി മേധോ ഭരഭൃന്തി ഭുക്ത്വാ തൃപ്തൈശ്ച തൃപ്തൈർഭവനം ഫലൗഘം വഹദ്ഭിരാഗാ ഖലു ബാലകൈസ്ത്വം. ധാരാളം കഴമ്പുള്ളവയും തേൻചാറെഴുന്നവയും വലിയവയുമായ ആ കരിമ്പന പഴങ്ങൾ തിന്ന് തൃപ്തരായവരും അഹങ്കരിക്കുന്നവരും ധാരാളം പഴങ്ങൾ വീട്ടിലേക്കായി കൊണ്ടുപോകുന്നവരുമായ കുട്ടികളോടുകൂടി അവിടുന്ന് സ്വഗൃഹത്തിലേക്ക് മടങ്ങി വന്നു.
എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ഹതോ ഹതോ ധേനുകമിത്യുപേത്യ ഫലാന്യദർഭിർമധുരാണി ലോകൈ ജയേതി ജീവേതി നുതോ വിഭോ ത്വം മരുത്പുരാധീശ്വര പാഹി രോഗാൽ.
ഹതോ ഹതോ ധേനുകമിത്യുപേത്യ ഫലാന്യദദ്ഭിർമധുരാണി ലോകൈ ജയേതി ജീവേതി നുതോ വിഭോ ത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹതോ ഹതോ ധേനുക, ധേനുകനെ കൊന്നു ധേനുകനെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തു വന്ന് നല്ല സ്വാദുള്ള കരിമ്പനപ്പഴം തിന്നും കൊണ്ട് ആളുകൾ സർവോ സർവോത്കർഷേണ വർത്തിച്ചു. ദീർഘായുസായിരുന്നാലും സർവോത്കർഷേണ വർത്തിച്ചാലും എന്നിപ്രകാരം സ്തുതിച്ച സർവശക്തനായ ഗുരുവായൂരപ്പ, അവിടുന്ന് രോഗത്തിൽ നിന്ന് രക്ഷിക്കുമാറാകണമേ എന്ന് ഈ ദശകത്തിന്റെ അവസാന ശ്ലോകത്തിൽ മേൽപ്പത്തൂര് വർണ്ണിച്ചിരിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.